അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാശ്മീരിയൻ പുൽമേടുകൾക്കിടയിൽ നിന്നാണ് ഞാനീ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ കണ്ടു, kashmeer ഇലെ ഒരു ചെറിയൊരു മഞ്ഞ് കാണാൻ വളരെ പ്രതീക്ഷിച്ച് വന്ന ഞങ്ങളെ നിരാശപ്പെടുത്തിയൊരു സാഹചര്യമായിരുന്നു. കാരണം നമ്മൾ വന്ന സമയം എന്നുള്ളത് ഇതിപ്പോൾ മെയ് മാസമാണല്ലോ, ഏകദേശം മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്തൊക്കെയാണ് ഇവിടെ നമ്മൾ വരേണ്ടത്. ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും മഞ്ഞ് ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ഞൊന്നും കാണാൻ പറ്റിയില്ല. ഏതായാലും നീ നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ നമുക്ക് ഇന്ന് ആസ്വദിക്കാം. അത് അതിനാണിപ്പോൾ ഇങ്ങോട്ട് നീങ്ങിയിട്ടുള്ളത്. ധാരാളം സഞ്ചാരികൾ അങ്ങോട്ട് നടന്ന് നീങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാനൊരു ഖബർസ്ഥാൻ ശ്രദ്ധിക്കപ്പെട്ടു. ധാരാളം ഖബറുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആൾതാമസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ വീടുകളൊന്നുമില്ല. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിൻ്റെ ഇടയിൽ ഇവിടെ ഒരു വീടുകളും നമുക്ക് കാണാൻ സാധിക്കില്ല. വിജനമായ പ്രദേശമാണ്. ഇതുപോലത്തെ പുൽമേടുകളും അതുപോലെ ഇതുപോലെ മലകൾ, പിന്നെ ഫോറസ്റ്റ് ഏരിയകൾ, ഇത് മാത്രമാണ് നമ്മൾ വരുന്ന വഴിക്കെല്ലാം കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അങ്ങനെയുള്ള ഒരു റോഡാണ്. അപ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ട് ഒരു ഖബർസ്ഥാന് ഞാൻ ഈ ഒരു മീസാൻ കല്ല് കണ്ടിട്ടാണ് ഞാൻ ഇതിനെ ശ്രദ്ധിക്കപ്പെടുന്നത്. അങ്ങനെ ഞാൻ അവിടെ പോയി എങ്ങനെയാണ് ഈ ഒരു ഖബർസ്ഥാന് രൂപപ്പെട്ടത് എന്ന് ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു മീസാൻ കല്ലാണ്, ബാക്കിയെല്ലാം ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഓരോ ഖബറുകളാണ് എന്നാണ് ഇദ്ദേഹം അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ ഈ ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ മറ്റ് കല്ല് അവിടെ ഒന്നും ഖബറുകൾക്കൊന്നും എന്തില്ല, ഡേറ്റും കാര്യങ്ങളൊന്നും എഴുതിയിട്ട് കാണുന്നില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഒരു സമൂഹത്തിൻ്റെ ജീവിതം പരിചയപ്പെടുത്തിയിരുന്നു. ഗുജ്ജർ എന്ന് പറയുന്ന, അതുപോലെ ഈ ആടിനൊക്കെ മേയ്ക്കാൻ വരുന്ന ഒരു സമൂഹത്തിൻ്റെ, ഇവർ ഈ മലകളിലാണ് ഇവർ ജീവിക്കുന്നത്. അവർ ആടുകളാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. അവർ അതിൻ്റെ ഉടമസ്ഥൻ ചെറിയൊരു ടെൻറ്റ് കെട്ടി അവിടെ തന്നെ താമസമാക്കി അഞ്ചോ ആറോ ഏഴോ മാസക്കാലം ഇങ്ങനെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മരണപ്പെടുന്ന ആളുകൾ, ഈ കുട്ടി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് ചോദിച്ചാൽ, ഈ മഞ്ഞ് മലകൾ പിന്നെ ഇവിടെ ടൂറിന് വന്നതാണ്, അങ്ങനെ ഇവിടെ നിന്നും വീണ് മരണപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം ബാക്കിയുള്ള ആളുകളൊക്കെ ഇതുപോലെ ഈ കാട്ടിലേക്ക് വന്ന് പിന്നെ ഈ എന്താ പറയുക ആടുകളായിട്ടും പിന്നെ ഒരു പക്ഷേ ഈ സൂഫി പിന്നെ അള്ളാഹുവിലേക്ക് അടുത്ത് ഈ ഒരു കാടൊക്കെ ആശ്രയിച്ച് കാട്ടിലെ ജീവിതമൊക്കെ ആഗ്രഹിച്ച് വന്ന ആളുകളൊക്കെ ഉണ്ടാവാം. അള്ളാഹു ആലം. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല എനിക്ക്. ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് എനിക്ക് ഇവിടുത്തെ ഒരാൾ പറഞ്ഞു തന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ചരിത്രമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ വായിച്ചിട്ടോ ഇല്ല, വായിക്കാൻ ഇതെവിടെ എഴുതപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും വിജനമായ ഒരു പ്രദേശമാണിത്. ഒരുപാട് ഖബറുകളുണ്ട് കേട്ടോ. ഒരു പ്രായമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത് ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ ഖബറ് വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. വേണ്ട, പ്രത്യേക ഭംഗിയാട്ടാ ഇവിടുത്തെ ഈ പുൽമേടുകൾ കാണാൻ. ഇവിടെ ഇങ്ങനെ ആസ്വദിക്കാൻ നമ്മളെ കൂടെ വന്ന ഫാമിലികളാണ്, അയ്യൂബിജിൻ്റെ കുടുംബങ്ങൾ, അതുപോലെ മറ്റു പലരും ഉണ്ട്. ഹാജി ടീ ആരെ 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 ആ വിനായക. അപ്പോൾ വേണ്ട, ചില ഏരിയകളിൽ എന്തുണ്ട്, മഞ്ഞ് ഉണ്ട്. എന്നില്ലേ ഒറ്റപ്പെട്ട ഏരിയകളിൽ ഇപ്പോൾ ഡിസംബർ അതുപോലെ ജനുവരി ഫെബ്രുവരി ഈ മാസങ്ങളിൽ ഇങ്ങോട്ട് വരാൻ റോഡുണ്ടാവില്ല, ഫുള്ള് പറ പിന്നെ മഞ്ഞായിരിക്കും. ഇവിടെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. നേരെ മറിച്ച് മാർച്ച് ഏപ്രിലാണ് ഇവിടെ സഞ്ചാരികൾ ധാരാളമായിട്ട് വരുന്നത്. മഞ്ഞുമലകൾ ആസ്വദിക്കാനും പിന്നെ മഞ്ഞിലൊക്കെ കളിക്കാനൊക്കെ ധാരാളമായിട്ട് വരുന്നത് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ഫെബ്രുവരി ലാസ്റ്റ് മുതൽ പിന്നെ അതിൻ്റെ ഒരു സീസൺ ആരംഭിക്കും കേട്ടോ. അപ്പോൾ ധാരാളം പല ഭാഗങ്ങളിൽ നിന്നെത്തിയ പല കുടുംബങ്ങളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അതാ മഞ്ഞുമലകൾ അവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ അവിടെ എന്തുണ്ട്, അവിടെ ഇപ്പോൾ നമ്മൾ ഇത്ര അടുത്താണ് ഈ മഞ്ഞുമലകൾ കാണുന്നതെങ്കിലും പിന്നെ ഒരുപാട് ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ എന്തായാലും അവിടെ എത്താൻ യാത്ര ചെയ്യേണ്ടാവും. ഇവിടുത്തെ റോഡുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അത് വളരെ വിശാലമായിട്ട് തന്നെ കാണിച്ചുകൊണ്ട് തന്നെ ഞാനത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് കാലാവസ്ഥ, കാരണം ഏറ്റവും ടോപ്പിലാണല്ലോ ഇപ്പം നമ്മളുള്ളത്. നല്ല കാറ്റുമുണ്ട്. ആ കാക്കക്കൊന്നും കാറ്റ് കാരണം പറക്കാൻ പറ്റാത്തതാണോന്ന് അറിയില്ല. വേണ്ട, കാക്കക്കൊന്നും പറക്കാൻ പറ്റുന്നില്ല കേട്ടോ കേട്ടാ. ഇതിന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. നമ്മളെ നാ നമ്മളെ നാട്ടിലൊക്കെ കാക്കയൊക്കെ അത്ര ഉഷാറായിട്ട് പറക്കും. പരുന്താണ് ഇപ്പം നിലവിൽ വൈബിൽ പറക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പുൽമേടിലെ വിശേഷങ്ങൾ. അയ്യൂബ് ജി, ഏ ജഗ കൈസേ?
अस्सलाम जी, अस्सलाम वालेकुम।
ആ
ये नसीब भाई, ये बहुत अच्छा प्लेस है, पादरी जोत है, ये जम्मू kashmir का एरिया है और ये हमारा हिमाचल और जम्मू kashmir का बॉर्डर है।
ആ ആ ആ ഉം
अल्हम्दुलिल्लाह आज हम अपना पूरा फैमिली के साथ इधर में आया है और अपना फ्रेंड के साथ आया है और हमें बहुत खुशी है, अल्लाह ताला ने हमको बहुत अच्छा मौका दिया।
अच्छा हाँ हाँ
मैं सभी अपने दोस्तों को और जो हमारा ये वीडियो देखा, इंशाअल्लाह उसके माध्यम से सभी लोगों को बताना चाहता हूँ कि एक बार हिमाचल प्रदेश में आओ और हिमाचल प्रदेश के डिस्ट्रिक्ट चंबा में ये प्लेस पड़ता है पदरी जोत, और यहाँ पे एक बार आओ, बहुत मज़ा है।
हम्म जी हम्म ठीक ठीक है। हम्म
यहाँ चारों तरफ बर्फ़ है, जगह जगह में बहुत मज़ा है देखने के लिए, व्यू अच्छा है, ऑक्सीजन अच्छा है और बहुत मज़ा है।
हम्म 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 अच्छा।
और हमारे अब्बू जी हैं, हमारा दीदी है, हमारा बेटी है, दो बेटी है, हमारा बेटा है, ये हमारा भांजा है और इरफान मोहम्मद जी और हमारा वो दीदी है।
हम्म अच्छा।
इंशाल्लाह ये हमारा बेटा सज्जाद है और हमारा वो रुकैया बेटी है और हमारा आयशा है और हमारा ये
हम्म हम्म अच्छा। <laughs>
भांजी भांजी है। इंशाअल्लाह इंशाअल्लाह।
Okay, thank you thank you, बहुत बढ़िया है. ये ഖബർ के बारे में कुछ बोलो.
ये इंशाअल्लाह यहाँ पंजाब से जो गुज्जर समुदाय के लोग आते हैं वो यहाँ पे उन चारों तरफ से ये बकरवाल है या उनके यहाँ पे चारों तरफ से जो लोग रहता है उनका अगर कोई आदमी मर जाता है तो इंशाअल्लाह ये बहुत बड़ा कब्रिस्तान है।
जी जी. ഇതാണ്ട ബക്കർ വാല ബക്കർ. ആ ആ അച്ഛാ
अल्लाह ताला के फजल और करम से ये बहुत अच्छी जगह पे, पाक जगह पे है।
ആ हाँ.
यहाँ पे चारों तरफ से अच्छा है।
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് പിന്നെ അദ്ദേഹവും പറഞ്ഞ് തന്നെ കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, തുടക്കത്തിൽ പറഞ്ഞില്ലേ ഈ ഖബർസ്ഥാന്. പിന്നെ അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം ഖബർസ്ഥാൻ. ബിലാൽ ജി ये कैसा है?
बहुत अच्छा है।
kashmir के बारे में कुछ बोलो भैया मलयालम में.
क्या
kashmir के बारे में बोलो, इधर कैसा है?
यहाँ पे अच्छा है।
മലയാളത്തിൽ പറയാന്ന്.
മലയാളത്തിലൊക്കെ ഇവിടെ വന്നപ്പോ ഹിന്ദി ആയി പോയി ഫുള്ള്. എന്താണ് ഇപ്പൊ പറയാനുള്ളത്? നോക്കിയോളി, നിങ്ങൾ കണ്ടോളി ഇത്.
കണ്ടോളി. അയ്യോ
ഫോട്ടോ എടുക്കാമോ?
നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. മഴ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനൊരുങ്ങാണ്. പിന്നെ അപ്പോൾ നല്ല ശക്തമായ കാറ്റ് വരുന്നുണ്ട്. തണുത്ത് ഒന്നും എടുത്തിട്ടില്ലല്ലോ, ജാക്കറ്റോ കാര്യങ്ങളൊന്നും. മഴ പെയ്ത് മഴ പെയ്തില്ലേ?
ഓ, അവിടുത്തെ ഒരു ഫോട്ടോ, അവിടുത്തെ ഒരു ഫോട്ടോ കേട്ടോ.
ഏത് വെൽക്കുന്നല്ല.
ജമ്മു kashmir. ആ,
പിന്നെ അവിടെ പള്ളിയും പിന്നെ എന്തോ ഒരു ഇത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു സാധനമൊക്കെ അവിടെ ഉണ്ട്.
അതൊക്കെ ജമ്മു
അപ്പോൾ എന്താന്ന് ജസ്റ്റ് അതും കൂടെ ഒന്ന് നമുക്ക് പോയി നോക്കാം കേട്ടോ, അല്ലേ? അപ്പോൾ അല്ല, അപ്പോഴേക്കിനും മഴ പെയ്യോ
അപ്പുറം ചെയ്യാൻ പറ്റും, അപ്പുറത്ത് എന്തായാലും.
അവിടെ എത്തുമ്പോഴേനും?
ആ,
പറ്റുമെങ്കിൽ എന്തായാലും അവിടുന്ന് നിങ്ങളതാ അവിടെയാണത്. ഏ അതിനവിടെ നിർത്തിയിട്ട് അത് എടുക്കാൻ പറ്റുമോ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് kashmir ഇൻ്റെ കാഴ്ചകൾ. ശക്തമായ തണുപ്പിലൊരു ചായ കുടിക്കാൻ പറ്റുന്നൊരു മനസ്സുകൊണ്ടല്ലോ, അത് ചായ കുടിച്ചാലേ കിട്ടൂ.
അതല്ല ഇങ്ങനെ
ഇങ്ങനെ ഒരു ഫോട്ടോ അല്ലേ എടുക്കണ്ടേ?
ആ എടുത്തിക്കണ്.
എടുത്താ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവരടുത്ത് ചോദിച്ചോ എങ്ങനെയുണ്ടോ തണുപ്പ്, തണുപ്പ് എങ്ങനെയുണ്ടോന്ന് ചോദിച്ചോ.
എന്താ എന്തേ ഇവരോട് ഇവർക്കൊരു തണുപ്പുണ്ടാവില്ല, ഇവര് നാട്ടുകാരാ. ഓ
കാക്കയൊക്കെ അത് വിറച്ചിരിക്കണം.
കാക്കൊന്നും പാറാൻ കഴിയുന്നില്ല കാറ്റടിച്ചിട്ട്, അൺബാലൻസ്ഡ് ആയിട്ട് പാറുന്നു. അപ്പോൾ ഇവിടെ എത്തിയാൽ താമസിക്കാനുള്ള സംവിധാനമാണ് നമ്മൾ ഈ ഇവിടെ കാണുന്നത് കേട്ടോ. ചെറിയൊരു ടെൻറ്റ്, ടെൻറ്റ് ഐറ്റംസുകൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ ചിലയിടങ്ങളിലൊക്കെ. അപ്പോൾ ഇവിടെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ഏതെങ്കിലും ഒരു കേരളക്കാരൻ വാൻ ലൈഫായിട്ട് ഇവിടെ എത്തിയതാന്നാ, നോക്കുമ്പോൾ അതല്ല. പിന്നെ ഇതിങ്ങനെ എപ്പോൾ ഇവിടെ ഉണ്ടാകുന്നതാണ്. ഇതാ ഇങ്ങോട്ട് നീട്ടിട്ടുള്ള ടെൻറ്റും കാര്യങ്ങളുണ്ട്. മുകളിൽ സോളാറിലാണ് ഇതിൻ്റെ കറണ്ടും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതാ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാഷ് വാഷ് ബേസ്, ടോയ്ലറ്റ് കാജാ. പിന്നെ ഇതാ മേശ, ഈ ക്യാ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ അതൊക്കെ വൈഫൈ, എല്ലാ സംവിധാനം ഉണ്ട്. ഇൻഷാല്ല ഇതുപോലൊരു വാൻ ലൈഫ് വേണം, അത് ഒരാഗ്രഹമാണ്. ദുആ യാത്രക്കോ. അപ്പോൾ ആ വണ്ടിൻ്റെ ഓണർ ഈ കടക്കാരനാട്ടോ, ഈ ദുക്കാൻ്റെ ആളാണ്. അസ്സലാമു അലൈക്കും ജി.
अस्सलाम वालेकुम। वालेकुम सलाम।
വലൈക്കും സലാം. ക്യാ ഹാൽ ഹൈ?
बस ठीक ठाक, और ठीक हो गया।
आपका नाम क्या है?
मेरा नाम मुदस्सिर हुसैन है।
मुदस्सिर। ये गाड़ी आपका है?
जी सर, मेरा आएगा।
अच्छा, ये किसके लिए बना था?
ये नाइट से वगैरह जो टूरिस्ट आते हैं उनके लिए, और लाइट वगैरह जो टेंटों में लगती है।
देता है सब उधर ही है, है ना?
जी जी। कुकिंग कुकिंग सिस्टम भी है।
ये कितना रन कितना है?
रेंट पर नाइट का है दो हज़ार रुपये।
दो हज़ार रुपये जाएगा, है ना? अच्छा है, अच्छा है, मुझको बहुत बहुत पसंद आया।
आपको कैसा लगा?
मैं मुझको अच्छा लगा था।
अच्छा लगा।
आप कहाँ से? kashmir, जम्मू kashmir.
हम जे एंड के से, जम्मू kashmir से, भद्रवा से।
जम्मू kashmir। अच्छा, मैं केरला से आया।
अच्छा, केरला से।
हाँ, वो घूमने के लिए आया था। ठीक है, इंशाल्लाह मुलाकात करेगा।
चलो अच्छा, करेंगे मुलाकात करेंगे।
ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ പള്ളി. പിന്നെ രണ്ട് മൂന്ന് വീടുകളുണ്ട്. ഇത് ഗുജ്ജറുകൾ വീടാണെന്നാണ് ഇവർ പറഞ്ഞു തന്നെ. തണുപ്പ് എന്ന് പറഞ്ഞാൽ വർത്തമാനം പറയാൻ കഴിയാത്ത അവസ്ഥ. ഇവിടെ നല്ല കോഴിയെല്ലാം ചുടുന്നുണ്ട് കേട്ടോ, നല്ല വൈബാണ്. പിന്നെ ചെറിയൊരു പള്ളി, യാത്രക്കാർക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ അതാ ആ കാണുന്ന കുറഞ്ഞ വീടുകൾ. ഇവിടെ ആൾക്കാരുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് പോകാത്തത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര ഇരിക്കുകയാണ്. പിന്നെ ഇൻഷാല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ explore ചെയ്തതാണ്, പരിചയപ്പെടുത്തുന്നതാണ്. ജമ്മു ആൻഡ് kashmir ഇലേക്ക് വരാനൊക്കെ താല്പര്യമുള്ളവർ ജൂൺ ജൂലൈ മാസം അടിപൊളിയാണ്, നിങ്ങൾക്ക് വരാം. ഈ ഒരു നല്ല പച്ചപ്പ് കണ്ട് ആസ്വദിക്കാം. ഇനിയിപ്പോൾ ഈ മഞ്ഞാണ് നിങ്ങൾക്ക് ആസ്വദിക്കേണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു മാസം വരിക. പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു സ്ഥലമുണ്ട്, സച്ചുബാ സച്ചുബാങ്. അപ്പോൾ അവിടെ വെച്ചാൽ റോഡിലൊക്കെ മഞ്ഞ് വീണിട്ട് ഇതുവരെ എന്താക്കിയില്ല, അത് നീക്കി കഴിഞ്ഞിട്ടില്ല. അത് നീക്കി കഴിഞ്ഞാലാണ് അവിടെ ഓപ്പൺ ആവുക. അപ്പോൾ അവിടെ ഇപ്പോഴും മഞ്ഞുണ്ട്. പിന്നെ അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു സ്ഥലത്ത് നമുക്ക് വിശാലമായിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് കാണാൻ കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുള്ള പ്രതീക്ഷയോടുകൂടെ അസ്സലാമു അലൈക്കും.